മലയാളി കലാപ്രേമികളെ ഞെട്ടിച്ച വിയോഗങ്ങളിൽ ഒന്നായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസിന്റേത്. സമീപകാലത്ത് സിനിമയിൽ വീണ്ടും സജീവമായ അദ്ദേഹത്തിന്റെ അടുത്തിടെ എത്തിയ ചിത്രങ്ങളിലൊന്നായിരുന്നു ഇഴ. കലാഭവൻ നവാസും ഭാര്യ രഹനയുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് എന്നതാണ് പ്രത്യേകത. നവാഗതനായ സിറാജ് റസയാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു ചിത്രത്തിന്റെ തിയേറ്റർ റിലീസ്. ഇപ്പോഴിതാ നവാസിന്റെ വിയോഗത്തിന് പിന്നാലെ ചിത്രം യൂട്യൂബ് റിലീസ് ചെയ്തിരിക്കുകയാണ് നിർമ്മാതാക്കൾ. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. 16 മണിക്കൂർ കൊണ്ട് 3.19 ലക്ഷത്തിന് മുകളിൽ കാഴ്ചകളാണ് ചിത്രം നേടിയത്. 700-ലധികം കമന്റുകളുമുണ്ട്. കലാഭവൻ നവാസ് എന്ന കലാകാരനോടുള്ള ഇഷ്ടമാണ് കമന്റ് ബോക്സിൽ ആസ്വാദകർ പ്രകടിപ്പിക്കുന്നത്. ചെറിയ ബജറ്റിലൊരുക്കിയ മികച്ച ചിത്രമെന്നും കുറിക്കുന്നുണ്ട് ആസ്വാദകർ. രഹന ഏറെ നാളുകൾക്കു ശേഷം നായികയായി മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്ന ചിത്രം കൂടിയായിരുന്നു ഇഴ. ഭാര്യ ഭർത്താക്കന്മാരായാണ് ഇരുവരും സിനിമയിൽ അഭിനയിച്ചത്. നിരവധി പുതുമുഖങ്ങളും അണിനിരന്ന ചിത്രമാണ് ഇത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷമീർ ജിബ്രാൻ, എഡിറ്റിംഗ് ബിൻഷാദ്, പശ്ചാത്തല സംഗീതം Shyamlal, associate camera S Unnikrishnan, chief associate director Babeer Pokker, executive producer NR Creations, co producers Shihab KS, Khilji Kooliyat, production controller Fayis Mubeen, sound mixing Fasal A Bakkar, sound designer Vaishakh Soban, makeup Nimmi Sunil, casting director Azeem Kottoor, stills Sumesh, art Justin, costume design Rahnas design, title design Muhammad Sala. ഈ ചിത്രത്തിലെ ഗാനങ്ങൾക്ക് രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത് സംവിധായകനായ സിറാജ് റസ തന്നെയാണ്.